ഒരു കാലത്ത് ഏറ്റവും വലിയ മിത്രമായിരുന്നവർ തന്നെയാകും പിൽക്കാലത്ത് ഏറ്റവും ശത്രുവാകുന്നത് എന്നത് ട്രംപിന്റെയും മസ്കിന്റെയും കാര്യത്തിൽ വളരെ ശരിയാണ്. തമ്മിൽ പിണങ്ങിയ അന്ന് മുതൽ തുടങ്ങുന്ന പോരുകൾക്ക് പുതിയ രീതി കൈവന്നിട്ടുണ്ട്. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി സഹകരിച്ചുകൊണ്ടുള്ള ഹൈപ്പർസോണിക് റോക്കറ്റ് പരീക്ഷണ പദ്ധതി യു എസ് വ്യോമസേന റദ്ദാക്കിയെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പസഫിക് മേഖലയിലെ വന്യജീവി സങ്കേതമായ ജോൺസ്റ്റൺ അറ്റോളിയിൽ നിന്നാണ് റോക്കറ്റിന്റെ പരീക്ഷണ വിക്ഷേപണങ്ങൾ തീരുമാനിച്ചിരുന്നത്. എന്നാൽ വ്യോമസേന പദ്ധതിയിൽ നിന്നും പിന്മാറുകയാണെന്ന് യു എസ് സേനയുടെ സ്വതന്ത്ര പ്രസിദ്ധീകരണമായ സ്റ്റാർസ് ആൻഡ് സ്ട്രൈപ്സ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ജൈവശാസ്ത്രജ്ഞരും വിദഗ്ധരും ആശങ്ക പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് പദ്ധതി റദ്ദാക്കുന്നതെന്ന് റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വന്യജീവി സങ്കേതത്തിലെ ഒട്ടേറെ കടൽ പക്ഷികൾക്ക് പദ്ധതി ഭീഷണിയായേക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പാരിസ്ഥിതിക വിലയിരുത്തലിന് വ്യോമസേന പദ്ധതിയിട്ടിരുന്നെങ്കിലും പരിസ്ഥിതി സംഘടനകളുടെ എതിർപ്പിനെ തുടർന്ന് ഒഴിവാക്കുകയായിരുന്നു. ഇപ്പോൾ റോക്കറ്റ് പരീക്ഷണത്തിനായി മറ്റ് കേന്ദ്രങ്ങൾ വ്യോമസേന തിരയുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സ്പേസ് എക്സ് വികസിപ്പിച്ച വാണിജ്യ റോക്കറ്റുകൾ ഉൾപ്പെടെ വിക്ഷേപിക്കാൻ സാധിക്കുന്ന വിദൂര കേന്ദ്രമാണ് വ്യോമസേന തിരയുന്നത്. അതേസമയം മസ്കും വെറുതെ ഇരിക്കുന്നില്ല എന്ന് വേണം പറയാൻ. ലൈംഗിക കുറ്റവാളിയായ ജെഫ്രി എപ്സ്റ്റൈന്റെ പട്ടികയിലെ പേരുകൾ പുറത്തുവിടുന്നതായിരിക്കും തന്റെ പുതിയ രാഷ്ട്രീയ പാർട്ടിയായ അമേരിക്ക പാർട്ടിയുടെ പ്രധാന ലക്ഷ്യമെന്നാണ് ടെസ്ലയുടെ സിഇഒയും കോടീശ്വരനുമായ ഇലോൺ മസ്ക് പറയുന്നത്. എപ്സ്റ്റൈനുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തുവിട്ടില്ലെങ്കിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അമേരിക്കക്കാർ എങ്ങനെ വിശ്വസിക്കുമെന്നും അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ഔദ്യോഗിക Jeffrey Epstein paedophile arrest counter എന്ന് പേരിട്ട ഒരു ചിത്രം എക്സിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഡബിൾ സീറോ ഡബിൾ സീറോ എന്ന നമ്പർ കൊടുത്തിരുന്നു മസ്ക്. ട്രംപിന്റെ ഭരണകാലത്ത് കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റുകളൊന്നും നടന്നിട്ടില്ലെന്ന് സൂചിപ്പിക്കുകയായിരുന്നു പൂജ്യത്തിലൂടെ. ജെഫ്രി എപ്സ്റ്റൈൻ കേസ് കൈകാര്യം ചെയ്ത രീതിയിൽ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തെ ഇലോൺ മസ്ക് ആവർത്തിച്ച് വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ എപ്സ്റ്റൈൻ കക്ഷികളുടെ പട്ടിക സൂക്ഷിച്ചിരുന്നതിനോ ശക്തരായ ആളുകളെ ഭീഷണിപ്പെടുത്തിയിരുന്നതിനോ തെളിവുകളൊന്നുമില്ലെന്നാണ് നീതിന്യായ വകുപ്പും എഫ് ബി ഐയും പറയുന്നത്. എപ്സ്റ്റൈനെ ജയിലിൽ വെച്ച് കൊലപ്പെടുത്തിയെന്ന വാദങ്ങളും ഉദ്യോഗസ്ഥർ തള്ളിയിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യം. അദ്ദേഹത്തിന്റെ മരണം ആത്മഹത്യയാണെന്ന് സ്ഥിരീകരിക്കുകയും അന്വേഷണം നടക്കുന്നതിനാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാനാവില്ലെന്നും അവർ പറയുകയുണ്ടായി. അതേസമയം എപ്സ്റ്റൈൻ കേസുമായി ബന്ധപ്പെട്ട ഫയലുകൾ പുറത്തുവിടുന്നതിൽ തനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ് തിരഞ്ഞെടുപ്പിന് മുൻപ് ട്രംപ് പറഞ്ഞിരുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിച്ചതിന് രണ്ടായിരത്തി എട്ടിൽ ഫ്ലോറിഡയിൽ എപ്സ്റ്റൈൻ ആദ്യം ജയിലിലാവുകയും ചെയ്തു. പ്രായപൂർത്തിയാകാത്തവരെ ലൈംഗിക ആവശ്യങ്ങൾക്കായി കടത്തിയെന്ന കുറ്റങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം വീണ്ടും അറസ്റ്റിലായെങ്കിലും താമസിയാതെ ജയിലിൽ വെച്ച് മരിക്കുകയായിരുന്നു. എന്തായാലും രണ്ടുപേരും തമ്മിലുള്ള യുദ്ധം മുറുകിയോടുകൂടി ഇതിനൊരു അവസാനം എങ്ങനെയാണെന്ന ആശങ്കയിലാണ് അമേരിക്ക ഇപ്പോൾ.